സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ല മങ്കര ഞാറക്കോട്ടുകാവ് റോട്ടിൽ എന്ന് പറഞ്ഞാൽ മെയിൻ ഹൈവേന്ന് 1.25 1.5 കിലോമീറ്റർ കഷ്ടിച്ചുണ്ടാവുള്ളൂ. ഇതൊരു 150 മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള നിരന്ന ഭൂമിയാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതായിരിക്കും. പീസ് അടിച്ച് കൊടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഓക്കെ
സുഹൃത്തുക്കളെ, ഇതൊരു 1 ഏക്കർ 55 സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജ് വരുന്നത് 150 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. പിന്നെ നിരന്ന ഭൂമിയാണ് കേട്ടോ, നിരന്ന ഭൂമിയാണിത്. പാലക്കാട് ജില്ലയിൽ മങ്കര എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ നിന്നും ഒറ്റപ്പാലം ഷൊർണൂർ പോകുന്ന റൂട്ടിൽ പറളി പത്തിരിപ്പാല മങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മങ്കര ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിലാണ് ഈ സ്ഥലമുള്ളത്. ഇത് ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം പറളി മങ്കര പാലക്കാട് മെയിൻ റോട്ടിൽ നിന്നും രണ്ട് വഴിയാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ലൊക്കേഷനും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ വണ്ടി എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് നിന്നും മെയിൻ റോഡ് വരയ്ക്കുള്ള വീഡിയോ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. പരമാവധി എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി ഞാൻ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ നോക്കും. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ദിവസവും വീഡിയോ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. എന്തെങ്കിലും നല്ല അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വൃത്തികെട്ട കമൻറ്റുകൾ എഴുതാതിരിക്കുക എന്ന് പറഞ്ഞാൽ, കാരണം ഒരുപാട് ആളുകൾ കാണുന്ന വീഡിയോ ആണ്. ഫാമിലി ആയിട്ട് ഇരുന്നിട്ടും ഒരുപാട് ആളുകൾ കാണുന്നതാണ്. അപ്പോൾ വിലയും കാര്യങ്ങൾ പറയാത്തതിൻ്റെ എന്ന് പറഞ്ഞാൽ ചില ഓണർമാർ പറയും വില പറയരുത്, ഞങ്ങളെ വിളിക്കുമ്പോൾ പറയാമെന്ന് പറയും. ഇത് നേരിട്ട് ഓണറായിട്ടുള്ള ബിസിനസ്സാണ്. ഓണർ ഇതിൽ ഇടനിലക്കാരോ കാര്യങ്ങളോ ആരുമില്ല. പിന്നെ ബ്രോക്കർമാരെ കാണുന്നതെങ്കിൽ വിളിച്ചോളൂ, ഓണറുടെ നമ്പർ നേരിട്ട് തരുന്നതായിരിക്കും. ഇതിൽ മറയോ ചതിയോ വേറെ ഒരു കാര്യങ്ങളുമില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടം. അപ്പോൾ വിലയും കാര്യങ്ങളെല്ലാം ഓണറിൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കാം. ഓണർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ സ്ഥലം കാണേണ്ട ആളുകളോ നേരിട്ട് ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം തരുന്നതായിരിക്കും. ഇനി വില സംസാരിക്കാനാണെങ്കിലോ നമ്മൾ നേരിട്ട് വന്ന് ഓണറെ നേരിട്ട് നിർത്തി സംസാരിക്കുന്നതുമായിരിക്കും. അവിടെ അടുത്ത് തന്നെയാണ് ഓണറിൻ്റെ വീട് കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ഇതിൽ ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. 100-150 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. പിന്നെ രണ്ട് ഭാഗത്തു നിന്ന് എന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൽ നിന്നും രണ്ട് റോഡാണ് ഇതിലേക്ക് ടച്ച് ആവുന്നത്. അത്യാവശ്യം എല്ലാ വലിയ വാഹനങ്ങളും വരും. അപ്പോൾ ഇത് വില്ല കെട്ടാനോ ക്വാർട്ടേഴ്സ് കെട്ടാനോ വാടകയ്ക്ക് ബിൽഡിങ്ങുകൾ കെട്ടി വിൽക്കാനോ അങ്ങനെ പറ്റിയ സ്ഥലം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ വല്ല ഗുഡൗണോ കമ്പനി ആവശ്യങ്ങൾക്കോ അങ്ങനെയുള്ള ബിൽഡിങ്ങാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ പരമാവധി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ കെട്ടി വെക്കാനും പറ്റിയ സൗകര്യമുള്ള റോഡാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് ടാർ റോഡാകുമ്പോൾ അധികം റോഡിന് സ്ഥലം പോവില്ല. പിന്നെ നല്ല ഏരിയയും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ സൈലൻറ്റ് ഏരിയയാണ്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിൽ മങ്കര 12-ാം വാർഡിലാണ്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക, പരമാവധി വിളിച്ചിട്ട് വരാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.